ബേസിൽ യൂണിവേഴ്സിൽ പുതിയ അഡ്മിഷൻ എടുത്ത് മമ്മൂക്ക. ഒരു കൈ കൊടുക്കാൻ പോയതിന്റെ ട്രോളുകൾ ബേസിൽ ജോസഫിനെ ഇപ്പോഴും വിട്ടുപോയിട്ടില്ല. അബദ്ധങ്ങളുടെ തുടക്കം ടൊവിനോ തോമസ് ആയിരുന്നുവെങ്കിലും കൈ കൊടുക്കൽ യൂണിവേഴ്സിന് തുടക്കമിട്ടത് ബേസിൽ ജോസഫാണ്. പിന്നാലെ സുരാജ് വെഞ്ഞാറമൂട്, ബോളിവുഡ് താരം അക്ഷയ് കുമാർ, രമ്യ നമ്പീശൻ എന്നിവരും കൈ കൊടുക്കാൻ പോയി ചമ്മിയിരുന്നു. ഈ ലിസ്റ്റിൽ പുതിയ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ്. അക്ഷയ് കുമാറിനെ പറ്റിച്ചത് മോഹൻലാലാണെങ്കിൽ ഇവിടെ മമ്മൂട്ടിയെ പറ്റിച്ചത് ഒരു ചെറിയ കുട്ടിയാണ്. കുട്ടിയെ കണ്ടപ്പോൾ മമ്മൂട്ടി ഷേക്ക് ഹാൻഡ് നൽകാൻ കൈ നീട്ടി. കുട്ടി ഇത് ശ്രദ്ധിക്കാതെ മമ്മൂട്ടിക്ക് അടുത്ത് നിന്ന ആൾക്ക് ഷേക്ക് ഹാൻഡ് നൽകി. ചുറ്റിലുമുള്ളവർ കുട്ടിയെ കൊണ്ട് പിന്നീട് മമ്മൂട്ടിക്ക് ഷേക്ക് ഹാൻഡ് നൽകുകയായിരുന്നു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. ഇതേ അബദ്ധം നടൻ സുരാജ് വെഞ്ഞാറമൂടിനും സംഭവിച്ചിരുന്നു. ഈ ക്ലബിലേക്ക് അടുത്തിടെയാണ് അക്ഷയ് കുമാർ എത്തിയത്. ബറോസിന്റെ ചടങ്ങിൽ അതിഥിയായി എത്തിയ അക്ഷയ് കുമാർ മോഹൻലാലിനെ സ്റ്റേജിലേക്ക് കയറാൻ കൈ നൽകിയിരുന്നു. എന്നാൽ മോഹൻലാൽ ഇത് കണ്ടില്ല. അക്ഷയ് കുമാർ ചിരിക്കുന്നതിന്റെ വീഡിയോ വൈറലാവുകയും ചെയ്തു. ഈ ലിസ്റ്റിൽ കഴിഞ്ഞ ദിവസം അഡ്മിഷൻ എടുത്തത് നടി രമ്യ നമ്പീശനാണ്. ലിസ്റ്റിൽ ആദ്യത്തെ സ്ത്രീ മത്സരാർത്ഥിയാണ് ഇവർ എന്നാണ് സോഷ്യൽ മീഡിയയുടെ ട്രോൾ. ഭാവനയും രമ്യ നമ്പീശനും പങ്കെടുത്ത ഒരു പരിപാടിയിൽ നിന്നുള്ള വീഡിയോ ആണ് വൈറലായത്. കൈ കൊടുക്കാൻ ശ്രമിക്കുന്ന രമ്യയെ അത് കാണാതെ പോകുന്ന ഒരു ക്രിക്കറ്റ് പ്ലെയറുമാണ് വീഡിയോയിൽ. നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്.